സുഹൃത്തുക്കളെ ഇവിടെയാണ് വയനാട് ടൗൺഷിപ്പ് വരുന്നത് കൽപ്പറ്റ ടൗണിനോട് ചേർന്നിട്ടുള്ള കൽപ്പറ്റ ബൈപ്പാസിലാണ് ഈ ഒരു ടൗൺഷിപ്പ് വരുന്നത് അഞ്ച് സെക്ടറിലായിട്ടാണ് നാനൂറോളം വീടുകൾ വരുന്നത് ഈ വീടുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ വീടുകൾക്ക് മാത്രമല്ല കെട്ടിടങ്ങൾക്കൊക്കെ ഇതിന്റെ ഫൗണ്ടേഷൻ ആർ സി സി ഫൗണ്ടേഷൻ ആണ് ഒരു വീടിന് ഇതേപോലത്തെ ഒമ്പത് പില്ലറുകളാണ് വരുന്നത് പിന്നെ ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത സിസ്മിക് റെസിസ്റ്റൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഫൗണ്ടേഷൻ അതായത് ഈ ഒരു വീടുകളും കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിക്കുന്നത് ഈ ഒരു സെസ്മിക് റെസിസ്റ്റൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുന്ന രീതിയിലുള്ള കെട്ടിട നിർമ്മാണം ആ ഒരു രീതിയിലാണ് ഇവിടെയുള്ള എല്ലാ കെട്ടിടങ്ങൾക്കുള്ള ഫൗണ്ടേഷൻ കിട്ടും ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിനാട്ടോ ഒമ്പത് പില്ലറുകൾ വരുന്നത് വീടിനെ പറ്റി പറയാൻ ഫൗണ്ടേഷൻ മുതൽ നമ്മുടെ സ്ലാബ് വരെ ജെ എസ് ഡബ്ല്യൂടെ സ്റ്റീലാണ് ഉപയോഗിച്ചിട്ടുള്ളത് അതേപോലെ മുൻവാതിൽ ടാറ്റയുടെ സ്റ്റീലാണ് ആണ് ബാത്റൂം ഫിറ്റിംഗ്സ് ആയാലും പ്ലംബിങ്ങിനുള്ള ഐറ്റംസ് ആയാലും അതേപോലെ ഫാന് ഹവൽസിന്റെ ബി എൽ ഡി സി ഫാനാണ് സെറയുടെ ബാത്റൂം ഐറ്റംസ് ആണ് അതേപോലെ കിച്ചണിൽ കബോർഡ് ഉണ്ട് ഒരു കബോർഡ് ഉണ്ട് എല്ലാം സെറയുടെ ഐറ്റം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണെങ്കിൽ മാതൃക വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ രണ്ട് ബെഡ്റൂമിൽ ഒന്ന് ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഹാൾ ആണ് പിന്നെ ലൈറ്റുകളൊക്കെ ഫിലിപ്സിന്റെ ലൈറ്റ് ആട്ടോ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ബാത്റൂം ഫിറ്റിംഗ്സ് ആയിക്കോട്ടെ ലൈറ്റ് ആയിക്കോട്ടെ സ്വിച്ച് ബോർഡ് ആയിക്കോട്ടെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഈ ഒരു മാതൃക വീടിൽ കൊടുത്തിട്ടുള്ളത് ഇനി ചുറ്റുമതിൽ വരാനുണ്ട് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് പുറത്താണ് ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് മുൻവശത്ത് മതിലും അതേപോലെ ഇന്റർലോക്ക് വിരിക്കുന്നുണ്ട് പിന്നെ ഗേറ്റും കൂടി വരാനുണ്ട് ഗേറ്റ്